സ്വന്തം പാർട്ടിക്കാരനായ സന്ദീപ് വാര്യരെക്കുറിച്ച് ഗോപാലകൃഷ്ണൻ നടത്തിയ നീചമായ പരാമർശമൊന്ന് കേട്ടുനോക്കാം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അഭിമാൻ അബിൻ വർക്കി, ഇ പി ജയരാജൻ കോൺഗ്രസിൽ ചേരാന്ന് പറഞ്ഞാൽ നിങ്ങൾ വേണ്ടാന്ന് പറയോ? ഒന്നുമല്ലാത്തൊരു സന്ദീപ് വാര്യരുടെ പിന്നാലെ നടക്കുക നിങ്ങൾ പല ആളുകളും.
ഇനി ഈ പരാമർശത്തെ ന്യായീകരിക്കുവാൻ ഇയാൾ പുലമ്പിയതെന്തൊക്കെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
രണ്ടാമത് താങ്കൾ അതിന്റെ ഇടയിലൂടെ മറ്റൊരു കാര്യം പറഞ്ഞു. എന്താണ്? സന്ദീപ് വാര്യരെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തന്റെ പിറകെ നടക്കുകയാണ്. അപ്പോ സന്ദീപ് വാര്യർ ഇന്നും ബി ജെ പിയിൽ അംഗത്വമുള്ള വ്യക്തിയാണ്. ഈ സന്ദീപ് വാര്യർ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നൊരഭിപ്രായം ബി ഗോപാലകൃഷ്ണന് ഉണ്ടോ ഇല്ലയോ? എന്റെ ചോദ്യം
ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? പിന്നെ എന്താണ് സംശയം അല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ? ഒന്നിനും കൊള്ളാത്ത സന്ദീപ് വാര്യർ തന്നെയല്ലേ പറഞ്ഞത്?
ഞാൻ അങ്ങനെ അല്ല,
ഞങ്ങളൊക്കെ അങ്ങനെയാണ് കേട്ടത്.
അപ്പൊ സ-
നിങ്ങള് ഞാൻ പറഞ്ഞോട്ടെ, ഉത്തരം പറഞ്ഞോട്ടെ. അതായത് ഒന്നിനും കൊള്ളാത്ത എന്ന വരി ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്നുമല്ലാത്ത എന്ന വാക്കാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞാൽ സംഘടനാപരമായ ഒരു വലിയ പോസ്റ്റിൽ നിൽക്കുന്ന ആളല്ല സന്ദീപ് വാര്യർ.
ആ ശരി ശരി, സന്ദീപ് വാര്യർ ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ
അത് ഞാനിപ്പോ തുറന്നു പറയാം. സന്ദീപ് വാര്യർ സംസ്ഥാനത്തിന്റെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സന്ദീപ് ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
ബി ജെ പിയിലെ യാതൊന്നുമല്ല.
സന്ദീപ് വാര്യർ സംഘടനാപരമായി ഒന്നുമല്ലാത്ത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വരിയിൽ തന്നെ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ചെറിയ പാർട്ടി പ്രവർത്തകനാണ്, ഞാനൊരു സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രമാണ് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് ഒന്നുമല്ലാത്ത ആളാണെന്നോ, താങ്കൾ ഇരിക്കുന്നത് പോലെ ഇത്രയും കാലം പാർട്ടി ചാനൽ ചർച്ചകളിൽ ബി ജെ പി ഔദ്യോഗികമായി പ്രതിനിധീകരിച്ചിരുന്ന സംസ്ഥാന വക്താവ് എന്നതും ബി ജെ പിയിൽ ഒന്നുമല്ലാത്തത് എന്നാണോ എന്നതിന്റെ അർത്ഥം ഞാൻ താങ്കൾക്ക് വിടുന്നു.
സന്ദീപ് വാര്യരുമായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ള ആളാണ്. ആ സന്ദീപ് വാര്യര് ഒന്നിനും കൊള്ളാത്ത
കാരണം വിഷയം ഇന്ന് സന്ദീപ് വാര്യർ അല്ലാത്തതുകൊണ്ട്.
കൂടുതലൊന്നും പറയാനില്ല. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും വക്താവുമായ സന്ദീപ് വാര്യരെ ഒന്നുമല്ലാത്തവനായി കാണുന്ന ഗോപാലകൃഷ്ണൻ ഒരു സാധാരണ ബി ജെ പി പ്രവർത്തകനെ എന്തായിട്ടാണ് കാണുന്നതെന്ന ചോദ്യം മാത്രമാണ് ബാക്കി.